മഹാരാഷ്ട്രയിൽ Palghar ജില്ലാ കളക്ടറേറ്റ് ഓഫീസ് ഉപരോധിച്ച് CPIM നേതൃത്വത്തിൽ തൊഴിലാളികൾ. ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ സമരം മുംബൈയിലേക്ക് വ്യാപിപ്പിക്കുമെന്ന് ദേശീയ നേതാക്കൾ പ്രഖ്യാപിച്ചു. പ്രതിസന്ധികളിൽ തളരാതെ ലോങ് മാർച്ച് മുന്നോട്ട്. പ്രേംലാൽ പാൽഘറിൽ നിന്ന് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഞാനിപ്പോൾ നിൽക്കുന്നത് Palghar ജില്ലാ കളക്ടറേറ്റിന് മുന്നിലാണ്. ഇന്നലെ വൈകിട്ടാണ് ലോങ് മാർച്ച് ഇവിടെ എത്തിയത്. 50,000-ത്തോളം വരുന്ന, 25,000-ത്തോളം സ്ത്രീകളടങ്ങുന്ന 50,000-ത്തോളം വരുന്ന കർഷകരും ആദിവാസികളുമാണ് ജാഥയിൽ പങ്കുചേർന്നിരുന്നത്. എന്നാൽ ഇവിടെ പ്രതിനിധി സംഘത്തിന് നിവേദനം കൊടുക്കാനുള്ള അനുമതി നിഷേധിക്കുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഒരു അനിശ്ചിതകാല സമരത്തിലേക്കാണ് ഈ ലോങ് മാർച്ച് നീളുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമ്മുടെ കയ്യിൽ സിറ്റി ജില്ലാ സെക്രട്ടറി കൂടിയുണ്ട്, PK Lali.
വളരെ കാലമായിട്ട് കർഷകരും ആദിവാസി സമൂഹവും അനുഭവിക്കുന്ന തീരാ ഒരു പ്രശ്നമാണ്. പല പ്രാവശ്യം മഹാരാഷ്ട്രയിലെ പാർട്ടിയുടെ നേതൃത്വത്തിൽ സമരമുഖത്തായിരുന്നു ഞങ്ങൾ. ഓരോ ഘട്ടത്തിലും സമരം ചെയ്യുമ്പോൾ ആശ്വാസ വാക്കുകൾ തന്ന് ഞങ്ങളെ തിരിച്ചയക്കുകയായിരുന്നു ചെയ്തത്. 2004 CPIM നേതൃത്വത്തിലുള്ള ഇടതുപക്ഷം കേന്ദ്രത്തിൽ UPA government അധികാരത്തിൽ വന്നപ്പോൾ നടപ്പാക്കിയ വൻ കൈദ കാനൂൺ എന്ന് പറഞ്ഞാൽ വനാവകാശ നിയമം ഇതുവരെ നടപ്പാക്കിയിട്ടില്ല. പല പ്രാവശ്യം സർവേയുടെ പേരിൽ പ്രഹസനം നടത്തി. ഈ കഴിഞ്ഞ 3-4 വർഷങ്ങളായി ഡിജിറ്റൽ സർവേ നടത്തി. 4 പതിറ്റാണ്ടായി ഞങ്ങൾ തുടർന്നു വരുന്ന ഈ പോരാട്ടം ഇതുവരെ അന്ത്യം കണ്ടിട്ടില്ല. ഒപ്പം തന്നെ 5ഉം 6ഉം തലമുറകളായി ഞങ്ങൾ കൈവശം വെച്ച് അനുഭവിക്കുന്ന വനഭൂമിയും മറ്റ് ദേവസ്ഥാൻ ഭൂമികളും ഇതുവരെ കർഷകർക്കോ ആദിവാസി സമൂഹത്തിനോ പട്ടയം നൽകിയിട്ടില്ല.
ഇപ്പൊ ഇന്നലെ വൈകുന്നേരമാണല്ലോ ഇവിടെ ലോങ് മാർച്ച് എത്തിയത് പ്രതിനിധികൾ. ഇതുവരെ അനുമതി കിട്ടിയിട്ടില്ല. ഇപ്പോഴും കടുത്ത സുരക്ഷാ പ്രതിരോധമാണ് ഇവിടെ തീർത്തിരിക്കുന്നത്. ഈ കളക്ടർ എല്ലാവരും ജീവനക്കാരെല്ലാം ഇതിന്റെ അകത്താണോ ഇപ്പോഴും
അതെ, അകത്ത് തന്നെയാണ്. കളക്ടർ സഹിതം കളക്ടറേറ്റിനുള്ളിൽ ആണ്. ഞങ്ങൾ 4 വശത്തുള്ള ഗേറ്റും ബ്ലോക്ക് ചെയ്തിരിക്കുക, ഉപരോധിച്ചിരിക്കുകയാണ്.
ഉപരോധിച്ചിരിക്കുന്നത്?
ഞങ്ങളുടെ അവകാശങ്ങൾ അംഗീകരിക്കാതെ, രേഖാമൂലമുള്ള ഉറപ്പ് തരാതെ ഈ സമരമുറ പിൻവലിക്കുന്ന ഒരു പ്രശ്നവുമില്ല. അടുത്ത 15 ദിവസത്തേക്കുള്ള ഭക്ഷ്യധാന്യങ്ങളുമായിട്ടാണ് ഞങ്ങളിവിടെ ഈ സമരമുഖത്തെത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഞങ്ങളുടെ അവകാശമാണ്. ലക്ഷക്കണക്കിന് ഏക്കർ ഭൂമിയാണ് ഇവിടുത്തെ ഭൂ ഉടമകളുടെ കയ്യിൽ കിടക്കുന്നത്, കാട് പിടിച്ച് കിടക്കുന്നത്. അത് ഞങ്ങൾക്ക് കർഷകർക്ക്, യഥാർത്ഥ കർഷകർക്ക് അനുവദിച്ച് തരണം. അത് ഞങ്ങളുടെ അവകാശമാണ്. അല്ലാതെ ഭൂ ഉടമകൾ ഇങ്ങനെ ഇത് കുമിഞ്ഞുകൂടി വസ്തു ഇരുന്നിട്ട് ഒരു പ്രയോജനവുമില്ല. അത് കൃഷിയെടുക്കുന്ന കർഷകനും കർഷക തൊഴിലാളികൾക്കും ആദിവാസി സമൂഹത്തിനും ഇത് കിട്ടണം. ഒപ്പം തന്നെ ഇവിടെ അടുത്ത് തന്നെ വാൽവൻ ബന്ദർ പണി നടക്കുന്നു. ലക്ഷക്കണക്കിന് മത്സ്യത്തൊഴിലാളികളെയാണ് കുടിയിറക്കുന്നത്. അവർക്ക് വേണ്ട രീതിയിലുള്ള അവരുടെ നഷ്ടപരിഹാരം കൊടുക്കുന്നില്ല. പോലീസിനെയും പട്ടാളത്തിനെയും ഇറക്കി ജബർദസ്തിയായിട്ട് കുടിയിറക്കുകയാണ് ചെയ്യുന്നത്. ഇതിനെതിരെയും കൂടിയാണ് ഇപ്പം ഇവിടെ ഈ ഞങ്ങൾ സമരമുഖത്തുള്ളത്. ഇത് വിജയിക്കുന്നവരെ ഞങ്ങൾ സമരമുഖത്ത് കാണും. ഇവിടുന്ന് പിന്മാറുന്ന പ്രശ്നമില്ല. കളക്ടറെ ഞങ്ങൾ വെളിയിൽ വിടില്ല.
നിരവധി പ്രതിസന്ധികൾക്കിടയിലും ഒട്ടും ആവേശം ചോരാതെയാണ് സമരത്തിൽ പങ്കെടുക്കുന്ന നേതാക്കളെല്ലാം സമരത്തിന് വേണ്ടി നിലകൊള്ളുന്നതും നിലപാടുകൾ വ്യക്തമാക്കുന്നതും. പ്രേംലാൽ, Kairali News, മുംബൈ.